അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാർ, സഹോദരിമാർ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും, അല്ലാഹു സുബ്ഹാനഹു വതആല ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. വളരെ മഹത്വമേറിയ ദിവസങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിൽ അല്ലാതെയും വളരെയധികം ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു നിസ്കാരമുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് തസ്ബീഹ് നിസ്കാരം. ഒറ്റവിട്ട രാവുകളിലൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്, വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കുന്നവരുണ്ട്, ദിവസവും നിസ്കരിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യട്ടെ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, തസ്ബീഹ് നിസ്കാരം വലിയ പുണ്യമുള്ള മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. ആയതുകൊണ്ട് നിങ്ങളതിനെ ദിവസവും നിസ്കരിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ ദിവസം നിസ്കരിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ നിസ്കരിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം നിസ്കരിക്കുക. മാസത്തിൽ ഒരിക്കൽ നിസ്കരിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ മാസത്തിൽ ഒരു വട്ടം നിസ്കരിക്കുക. വർഷത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുകയാണെങ്കിൽ, നിസ്കരിക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുക. ജീവിതത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം നിർവഹിക്കുക എന്നുള്ളതാണ് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ മഹത്വത്തെപ്പറ്റി ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മറ്റുള്ള നിസ്കാരങ്ങൾക്കൊക്കെ സമയവും നിർണതവും എല്ലാം ഉണ്ട്. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിലേക്ക് പ്രത്യേകിച്ചൊരു സമയമില്ല. എപ്പോഴാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നത് അപ്പം നമ്മൾ നിസ്കരിക്കുക. അതുകൊണ്ട് വളരെ മഹത്വമേറിയ നിസ്കാരമാണ്, ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇനി എങ്ങനെയാണ് തസ്ബീഹ് നിസ്കരിക്കേണ്ടത്, അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു രൂപം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരികയാണ്. അതുപോലെ നിസ്കരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത്. തസ്ബീഹ് നിസ്കാരം പകലിൽ നിസ്കരിക്കുന്ന ആള് നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുക. രാത്രി നിസ്കരിക്കുന്ന ആള് രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടി വീണ്ടും രണ്ട് റക്അത്ത് നിസ്കരിക്കുക. മൊത്തം നാല് റക്അത്താണ് തസ്ബീഹ് നിസ്കാരം. അപ്പോൾ അങ്ങനെ നിസ്കരിക്കലാണ്. പകലിൽ നാല് റക്അത്തും രാത്രി രണ്ട് റക്അത്തും നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. രാത്രി രണ്ട് റക്അത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടുക, വീണ്ടും രണ്ട് റക്അത്തിന്റെ സലാം വീട്ടുക. പകലിൽ നിസ്കരിക്കുകയാണെങ്കിൽ ളുഹുർ അസർ നിസ്കരിക്കും പോലെ നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുക. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? എന്നാൽ ഇനി തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്തെങ്ങനെ? തസ്ബീഹ് നിസ്കാരം രണ്ടറക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അദാവും ഖലാവും തസ്ബീഹ് നിസ്കാരത്തിലില്ല. അങ്ങനെ നിയ്യത്ത് വെച്ചതിന് ശേഷം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജഹത്ത് ഓതി ഫാത്തിഹ ഓതി പതിനഞ്ച് ദിക്റുകളെ കൊണ്ടുവരിക. പതിനഞ്ച് ദിക്റുകൾ. ഇനി ചെറിയൊരു വ്യത്യാസം ചില ഭാഗങ്ങളിൽ കാണുന്നു. ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തും ഓതിയിട്ട് പതിനഞ്ച് ദിക്റുകളെ കൊണ്ടുവരിക. അപ്പോൾ ഏതാ ദിക്റ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളതാണ് തസ്ബീഹ് നിസ്കാരത്തിലുള്ള തസ്ബീഹ്. അപ്പോൾ ഫാത്തിഹ ഓതിയതിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം ഈ ദിക്റ് ചൊല്ലുക. അതിനുശേഷം സൂറത്തോതുക. സാധാരണ നിസ്കരിക്കും പോലെ നിസ്കരിക്കുക. റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ചെല്ലുക. ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ചെല്ലുക. പിന്നെ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ചെല്ലുക. സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ റബ്ബി അഗ്ഫിർലി വർഹംനി കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ചെല്ലുക. വീണ്ടും സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ചെല്ലുക. പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീക്കുന്ന സമയത്ത് അവിടെ ഒരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തമുണ്ട്. ആ സുജൂദിൽ നിന്ന് നീച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നതിന് ശേഷം പത്ത് പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലുക. പിന്നെ തക്ബീർ ചൊല്ലാതെ എഴുന്നേറ്റ് നിൽക്കുക രണ്ടാമത്തെ റക്അത്തിലേക്ക്. മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
അങ്ങനെ നമ്മൾ ഒന്നാമത്തെ റക്കായത്തിൽ എത്ര തസ്ബീഹ് പൂർത്തിയാക്കി? എഴുപത്തി അഞ്ച് തസ്ബീഹ് പൂർത്തിയാക്കി. ഇതേ രൂപത്തിൽ രണ്ടാം റക്കായത്തിലും മൂന്നാം റക്കായത്തിലും നാലാം റക്കായത്തിലും കൊണ്ടുവരിക. ഇനി അത്തഹിയാത്തിന്റെ സമയം, രണ്ടാം റക്കായത്തിൽ അത്തഹിയാത്തുണ്ട്, നാലാമത്തെ റക്കായത്തിലും അത്തഹിയാത്തുണ്ട്. അപ്പം ഇനി രണ്ടറക്കായത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് ഒരത്തഹിയാത്തേ ഉണ്ടാവുള്ളൂ. അവര് അത്തഹിയാത്തിന്റെ മുമ്പ്, അത്തഹിയാത്ത് ഓതുന്നതിൻ്റെ മുമ്പാണ് എന്ത് ചെയ്യേണ്ടത്? ഈ തസ്ബീഹ് ചെല്ലേണ്ടത്. ഈ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് അത്തഹിയാത്ത് എന്ത് ചെയ്യേണ്ടത്? ഓതേണ്ടത്. ഇതാണ് തസ്ബീഹ് നിസ്കാരത്തിന്റെ ഒരു പൂർണ്ണമായ രൂപം. ഇനി അതിൽ ഓതേണ്ട സൂറത്തുകളുണ്ട്. ഒന്നാമത്തെ റക്കായത്തിൽ അൽഹാകുമുത്തകാസുർ എന്നുള്ള സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്കായത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. അപ്പോൾ ഇനി നാല് റക്കായത്ത് ഒരാൾ നിസ്കരിക്കുക. അപ്പോൾ ഒന്നാമത്തെ റക്കായത്തിൽ അൽഹാകുമുത്തകാസുർ വൽ അസ്ർ, രണ്ട് റക്കായത്തുണ്ടല്ലോ അല്ലേ? രണ്ട് റക്കായത്തുണ്ട്. ഞാൻ രണ്ട് രണ്ടാക്കിയിട്ടാണ് കൂട്ടി, അതാണ്. ഒന്നാമത്തെ റക്കായത്തിൽ അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്തും രണ്ടാമത്തെ റക്കായത്തിൽ വൽ അസ്റും. ശ്രദ്ധിക്കണേ, ഞാൻ മുമ്പ് പറഞ്ഞ് മാറിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അൽഹാക്കുമുത്തകാസുർ വൽ അസ്ർ. രണ്ടാമത്തെ റക്കായത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും ഖുൽ ഹുവല്ലാഹു അഹദും. മനസ്സിലായല്ലേ? അപ്പൊ ഇതാണ് തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപം. ഈ തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുക? സലാം വീട്ടിയിട്ട് ദുആ ചെയ്യുക. ഇപ്പൊ മൊത്തം എത്ര തസ്ബീഹ് ചൊല്ലി നമ്മൾ ആ നിസ്കാരത്തിൽ? മുന്നൂറ് തസ്ബീഹ് നമ്മൾ ചൊല്ലിയിട്ടുണ്ടാവും. മുന്നൂറ് തസ്ബീഹ്. ഒരു റക്കാത്തിൽ എഴുപത്തഞ്ച്, മറ്റേ റക്കാത്തിൽ എഴുപത്തഞ്ച്, പിറ്റത്തെ റക്കാത്തിൽ എഴുപത്തഞ്ച്, പിറ്റത്തെ റക്കാത്തിൽ, ഇങ്ങനെ മുന്നൂറ് തസ്ബീഹുകൾ കൊണ്ടുള്ള നിസ്കാരമാണ് ഒറ്റവിട്ട രാവുകളിലും അല്ലാതെയും ഇനി ഇവിടെ അങ്ങോട്ട് ദിവസങ്ങളിൽ കഴിയുന്ന ആളുകളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനടക്കമുള്ള ആളുകൾ അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തോണിക്കര ജുമാ മസ്ജിദിൽ ഇൻഷാ അല്ലാഹ് വ്യാഴാഴ്ച തറാവീഹ് നിസ്കാരത്തിന് ശേഷം തസ്ബീഹ് നിസ്കാരം, ദിക്റുകൾ, തൗബ മജ്ലിസ് എല്ലാം നടക്കും. കഴിയുന്ന ആളുകൾ പള്ളിയിലേക്ക് വന്നുകൊണ്ട് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.